Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായത്തിന്റെ 6 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ഒരു സംഭവം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അവൻ ബെഥാന്യയിൽ ഒരു ഭക്ഷണത്തിനായിട്ട് കൂടിയിരിക്കുമ്പോൾ ഒരു സ്ത്രീ അവന്റെ അടുക്കൽ വന്ന് വിലയേറിയ പരിമള തൈലം അവന്റെ തലയിൽ ഒഴിക്കുന്നു. അതിൽ ചുറ്റുമുൾ ഇരുന്ന ശിഷ്യന്മാരും പ്രത്യേകിച്ച് യൂദയും മുഷിഞ്ഞിട്ട്, ഈ വെറും ചിലവെന്തിന്? ഇത് ഒരു സാധാരണക്കാരന്റെ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ഫലമായ 300 വെള്ളിക്കാശാണല്ലോ. ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. എന്നാൽ കർത്താവിന്റെ മറുപടി, അവൾ എന്നിൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കയുണ്ട്, ഞാനോ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഇല്ല. അവൾ ഈ തൈലം എന്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എന്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു. ലോകത്തിലെങ്ങും ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. എത്ര എൻകറേജിങ് ആയിട്ടുള്ള വേർഡ്സാണ് ആ സ്ത്രീക്ക് ലഭിച്ചത്. കർത്താവ് പറയുന്നു, എന്റെ ഓർമ്മയ്ക്കായി, അവളുടെ ഓർമ്മയ്ക്കായി ഇത് പ്രസ്താവിക്കും. കർത്താവ് വീണ്ടും ഒരു ഓർമ്മയുടെ ശുശ്രൂഷ നടത്തുവാൻ പോവുകയാണ്. അതും കർത്താവ് വരുവോളം ഓർമ്മയെ പ്രസിദ്ധമാക്കുന്ന ആ തിരുവത്താഴ ശുശ്രൂഷ സ്ഥാപിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ഈ മറിയെക്കുറിച്ച് കർത്താവ് പറയുന്ന വാക്കുകൾ എത്ര അർത്ഥപൂർണമായതാണ്. ആ മറിയയുടെ പ്രവൃത്തി മറ്റുള്ളവർക്ക് അരോചകമായി തോന്നിയെങ്കിലും കർത്താവ് അതിനെ ആദരിച്ചു. ഒരു നല്ല പ്രവൃത്തിയായിട്ട് ജീവന്റെ പുസ്തകത്തിൽ ഈ നമ്മുടെ കൈകളിൽ ലഭിച്ചിരിക്കുന്ന ഈ തിരുവെഴുത്തുകളിൽ എഴുതി വെക്കുവാൻ തക്കവണ്ണം അത്ര ശ്രേഷ്ഠതയുള്ള ഒരു പ്രവൃത്തിയായിട്ട് 2000 വർഷങ്ങൾക്കിപ്പുറം നാമും അത് വായിച്ച് മനസ്സിലാക്കത്തക്ക രീതിയിൽ തെളിവായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി. കർത്താവ് ആദരിക്കുന്ന ഒരു പ്രവൃത്തി. കർത്താവിനെ തൈലം പൂശുവാൻ അവൾക്ക് കിട്ടിയൊരു സന്ദർഭം, അവളുടെ ജീവിതത്തിന്റെ എല്ലാ അധ്വാനവും കൊണ്ട് എല്ലാം അവൾ കരുതി വെച്ചിരുന്നത് മുഴുവനുമായി യേശുവിനോടുള്ള സ്നേഹത്തിൽ അവന്റെ കാൽക്കൽ അർപ്പിക്കുന്ന മറിയയാണ് നാം കാണുന്നത്. ഇതേ മറിയ തന്നെ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മറ്റു സ്ത്രീകളുമായിട്ട് യേശുവിന്റെ മൃതശരീരത്തിന്മേൽ തൈലം പൂശുവാൻ പോയപ്പോൾ അവർക്കതിന് കഴിഞ്ഞില്ല.
അവർ വളരെ ചിന്താകുലത്തോടെ കല്ലറയുടെ വാതുക്കലെ കല്ല് ആര് ഉരുട്ടി മാറ്റുമെന്നുള്ള ഭയപ്പാടോടെ അവിടെ ചെന്നുവെങ്കിലും അവർ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കാണുവാനിടയായി. അന്നവർക്ക് കർത്താവിന് വേണ്ടി ഒരു തൈലം പൂശൽ നടത്തുവാൻ കഴിഞ്ഞില്ല എങ്കിലും സ്വർഗത്തിലെ ദൈവം അത് മുന്നമേ കണ്ടറിഞ്ഞ് കർത്താവിന് വേണ്ടി ഈ നല്ല പ്രവൃത്തി ചെയ്യുവാൻ മറിയെ ഇടയാക്കി. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും സ്വർഗമാദരിക്കുന്ന പ്രവൃത്തികളായി തീരുവാൻ, കർത്താവ് വിലമതിച്ചുകൊണ്ട് ഏറ്റുപറയുന്ന പ്രവൃത്തിയായി തീരുവാൻ ഇടയാവണം. അത് കർത്താവിൻ്റെ സന്നിധിയിൽ പൂർണ്ണ സമർപ്പണത്തോടെ അവളുടെ എല്ലാമാണ് അവൾ കൊണ്ട് കാഴ്ചവെച്ചത്. അവളുടെ യഹൂദ ചരിത്രം പറയുന്നതനുസരിച്ച് ഒരു വർഷത്തെ അധ്വാന ഫലം മുഴുവൻ കർത്താവിൻ്റെ ആ തലയിലൊഴിച്ച് അവൾ കർത്താവിനെ ആദരിക്കുവാനായിട്ട് അവൾ വിനിയോഗിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സകലവും കർത്താവിൻ്റെ പാദപീഠത്തിൽ ഏൽപ്പിച്ചിട്ട് കർത്താവിന് നന്ദിയുള്ളവരായി, കർത്താവിനോട് നന്ദിയുള്ളവരായി, കർത്താവിനെ സ്നേഹിക്കുന്നവരായി ഒരു സ്നേഹത്തിൻ്റെ പ്രവൃത്തി, ആ സ്നേഹപ്രയത്നം അവിടുത്തെ കാൽക്കൽ സമർപ്പിക്കുവാൻ നമുക്കിടയാകുന്നുണ്ടോ? ആ സമർപ്പണത്തെയാണ് കർത്താവ് ആദരിച്ചത്. ആ തൈലത്തിൻ്റെ വിലയേക്കാളുപരി അവളുടെ മനസ്സിൻ്റെ ആഴത്തെ, അവളുടെ സ്നേഹത്തിൻ്റെ ആഴത്തെ കർത്താവ് തിരിച്ചറിഞ്ഞു. അതവൾ പ്രശംസിച്ചു. അതിന് അവൾക്ക് നിലനിൽക്കുന്നതായ പ്രതിഫലം ദൈവം കൊടുത്തു. നമ്മുടെയും പ്രവൃത്തികളെ ഒന്ന് ശോധന ചെയ്യുവാൻ ഇത് മുഖാന്തരമായി തീരട്ടെ. കർത്താവിനോടുള്ള സ്നേഹത്തിൽ നാം അവൻ്റെ പാദപീഠത്തിൽ എന്താണ് അർപ്പിക്കുന്നത്? തനിക്കുള്ളതൊക്കെയും അവൾ മുഴുവൻ അർപ്പിച്ചതുപോലെ നമുക്കും വിലമതിക്കുന്നതിനെ കർത്താവിൻ്റെ പാദപീഠത്തിൽ സമർപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.